എൻ്റെ പേര് മുഹമ്മദ് അൽത്താഫ് എന്നാണ്. ഞാൻ നടുവണ്ണൂരിൽ നിന്നാണ് വരുന്നത്, കോഴിക്കോട് ജില്ലയിലെ. ഡിഗ്രി ഒക്കെ കഴിഞ്ഞ് ജോബൊക്കെ ട്രൈ ചെയ്ത സമയത്ത് ഡിഗ്രി കൊണ്ട് ഒന്നും ആവില്ല എന്ന് തോന്നിയ സമയത്താണ് ഞാൻ ഒരു എക്സ്ട്രാ കോഴ്സ് പഠിക്കാനും അതിനെപ്പറ്റി അന്വേഷിച്ചും തുടങ്ങിയത്. അങ്ങനെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടാണ് ഞാൻ എഡ്വിൻ അക്കാദമിനെ പറ്റി അറിയുന്നതും ശേഷം HR അഡ്മിനിസ്ട്രേഷനിൽ കോഴ്സിൽ ജോയിൻ ചെയ്യുന്നത്. എഡ്വിനിലേക്ക് വരുന്ന സമയത്ത് എന്താ പറയുക, ഞാൻ പൊതുവേ അങ്ങനെ സ്റ്റേജ് ഫിയർ അതേപോലെ തന്നെ ഒരു സംസാരിക്കാത്ത കൂട്ടത്തിലൊന്നല്ല, പക്ഷേ എവിടെ എങ്ങനെ സംസാരിക്കണം എന്നുള്ളൊരു വേ ഓഫ് എന്താ പറയുക ഒരു ആറ്റിറ്റ്യൂഡ് എനിക്ക് എഡ്വിൻ നിന്നാണ് കിട്ടിയത്. ഓൾസോ ഇപ്പം ഈ കോൺവെക്കേഷനിൽ സർട്ടിഫിക്കറ്റ് വാങ്ങി നിൽക്കുന്ന സമയത്ത് ഇങ്ങോട്ട് കയറി വരുമ്പം ഇല്ലാത്തൊരു കോൺഫിഡൻസ്, ലൈക്ക് എവിടെയെങ്കിലും എത്തും, നല്ലൊരു ജോബിൽ എത്തും എന്നുള്ളൊരു നല്ലൊരു കോൺഫിഡൻസ് ഉണ്ട്. ഞാൻ എഡ്വിനിലേക്ക് വരുന്ന സമയത്ത് എന്നെ സപ്പോർട്ട് ചെയ്യാൻ വളരെ കുറച്ച് പേരായിരുന്നു. ലൈക്ക് ഞാനും എൻ്റെ ഒരു ഫാമിലിയും അങ്ങനെ ഒരു ചെറിയൊരു വേൾഡിൽ നിന്ന് ഇന്ന് എന്നെ സപ്പോർട്ട് ചെയ്യാൻ ഒരുപാട് ആൾക്കാരുണ്ട്. ലൈക്ക് ഞാൻ എവിടെയെങ്കിലും എത്തിക്കാണണം ആഗ്രഹിക്കുന്ന ഒരുപാട് ഫാക്കൽറ്റീസിൻ്റെ എന്താ പറയുക ഒപ്പരം പഠിച്ച സ്റ്റുഡൻസ്. അപ്പം എഡ്വിനിൽ ഞാൻ 100% സാറ്റിസ്ഫൈഡ് ആണ്. Thank you for Edwin family.